Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന kudumbavilakku എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ് സീസൺ 2 ആരംഭിച്ച ഈ പരമ്പര. മാത്രവുമല്ല, ഇപ്പോൾ പ്രേക്ഷകരാകെ പകച്ചു പോയിരിക്കുകയാണ് ഈ പരമ്പരയിലെ അപ്രതീക്ഷിതമായ വഴിത്തിരിവ് കണ്ടുകൊണ്ട്. ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ് പ്രേക്ഷകർ കമൻറ്റ് ബോക്സിലൂടെ. ഇതേസമയം പരമ്പരയിൽ അപ്പുവുമായുള്ള റിലേഷൻഷിപ്പിൽ നിന്ന് പിന്മാറുന്ന നമ്മുടെ പൂജ ഇതേ തുടർന്ന് പങ്കജിനെ സ്നേഹിക്കുകയാണ് എന്നുള്ള കാര്യം പറയുകയും വിവാഹത്തിന് വേണ്ടി മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. തനിക്ക് ലഭിച്ച അവസാന അവസരവും നഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന നമ്മുടെ അപ്പു മാനസികമായി ആകെ തകർന്നു പോയിരിക്കുകയാണ്. പക്ഷേ ഈ അവസരം മുതലെടുത്തുകൊണ്ട് മുന്നിലേക്ക് പോകാനാണ് നമ്മുടെ രഞ്ജിതയും കൂട്ടരും തയ്യാറാകുന്നത്. കൃത്യമായ നിലപാടുകൾ ഇതേ തുടർന്ന് അവർ എടുത്തതിനെ തുടർന്ന് ഒടുവിൽ രഞ്ജിത വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയും പങ്കജിനെ നമ്മുടെ പൂജ വിവാഹം കഴിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം അറിയുന്നത് നമ്മുടെ സുമിത്രയെ ഞെട്ടിക്കുന്നു. എങ്കിലും സുമിത്രയ്ക്ക് ഒന്നും ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥ വന്നെത്തിയിരിക്കുകയാണ്. ഇതേ സമയമാണ് നമ്മുടെ പ്രതീഷ് ജയിലിൽ നിന്ന് തിരികെ എത്തുന്നത്. Do like, share and subscribe.